നമസ്കാരം. വയറുവേദന എന്നത് ഒരു സാധാരണ ആരോഗ്യ പ്രശ്നമായി പലരും കണക്കാക്കാറുണ്ട്. എന്നാൽ ഇത് വിട്ടുമാറാതെ നിന്നാൽ മാത്രമേ പലരും പൊടിക്കൈകൾ ഉപേക്ഷിച്ച് ഡോക്ടറെ സമീപിക്കുകയുള്ളൂ. പലപ്പോഴും നിരുപദ്രവമെന്ന് നമുക്ക് തോന്നാവുന്ന വയറുവേദനയ്ക്ക് പലരും ചികിത്സ വീട്ടിൽ തന്നെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത് പലപ്പോഴും അസാധാരണമായി മാറുന്നതിന് പിന്നിൽ പല കാരണങ്ങളുമുണ്ട്. ഇതിനെ തിരിച്ചറിയാതെ ഇത്തരം വേദനകൾ അവഗണിച്ച് മുന്നോട്ട് പോയാൽ അത് ഗുരുതരമായ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നതാണ് സത്യം. പ്രധാനമായും അഞ്ച് തരത്തിലുള്ള വേദനകളാണ് ആരോഗ്യത്തിന് വെല്ലുവിളി ഉയർത്തുന്നത്. അവ എന്തൊക്കെയാണെന്നും എന്താണ് അതിന് ശ്രദ്ധിക്കേണ്ടതെന്നും പ്രതിവിധിയെന്നും നോക്കാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പലരും നിസ്സാരമായിട്ടാണ് വയറുവേദനയെ കാണുന്നത്. അതിന് കാരണം അതത്ര ഗൗരവമേറിയ ഒന്നല്ല എന്ന ചിന്ത തന്നെയാണ്. എന്നാൽ പലപ്പോഴും അപ്പൻഡിസൈറ്റിസ്, വൃക്കയിലെ കല്ലുകൾ, കുടൽ തടസ്സങ്ങൾ എന്നിവയുടെ എല്ലാം തുടക്കമായിരിക്കാം ഇത്തരം വയറുവേദനകൾ. ആദ്യത്തെ ഘട്ടത്തിൽ ഇതിനെ അവഗണിച്ച് വിടുന്നത് പിന്നീട് ഗുരുതരമായ അവസ്ഥയിലേക്ക് എത്തിക്കും എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇത്തരം വേദനകളെ ഒരിക്കലും അവഗണിക്കരുത്. അത് ഗുരുതരമായ പ്രശ്നങ്ങൾ പിന്നീട് ഉണ്ടാക്കും. പലപ്പോഴും ഗ്യാസ്ട്രോഎൻറ്റൈറ്റിസ് എന്ന അവസ്ഥ വളരെ സാധാരണമായാണ് കണക്കാക്കുന്നത്. എന്നാൽ പലപ്പോഴും ഇത് ഭക്ഷ്യജന്യ ബാക്ടീരിയകൾ മൂലം ഉണ്ടാകുന്നതാണ് എന്നത് പലരും നിസ്സാരമായി കണക്കാക്കുന്നു. എന്നാൽ ഇത് കുടൽ വീക്കത്തിലേക്കും ആമാശയത്തിൽ അസ്വസ്ഥതയിലേക്കും നിങ്ങളെ എത്തിക്കാൻ കാരണമാകാറുണ്ട്. അതിന്റെ ഫലമായി മലബന്ധം, വയറിളക്കം, ഛർദി, അസ്വസ്ഥതകൾ തുടങ്ങിയവ വിട്ടുമാറാതെ നിൽക്കുന്നു. ഇവിടെയും സ്വയം ചികിത്സയ്ക്ക് നിൽക്കാതെ കൃത്യമായ ഡോക്ടറെ കാണുകയും വേണ്ട പ്രതിരോധ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുക. I B S എന്ന വാക്ക് ഈ അടുത്ത കാലത്തായി നാം വളരെയധികം കേൾക്കാറുണ്ട്. മറ്റൊന്നുമല്ല, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം, അതാണ് I B S. നാം നിങ്ങളുടെ വൻകുടലിനെ ബാധിക്കുന്ന ഒരു വിട്ടുമാറാത്ത രോഗാവസ്ഥയാണ് ഇത്. ഇത്തരം രോഗാവസ്ഥയുള്ളവരിൽ വയറുവേദന തന്നെയാണ് പലപ്പോഴും ആദ്യ ലക്ഷണമായി കാണുന്നത്. കൂടാതെ ഗ്യാസ്, വയറിളക്കം അല്ലെങ്കിൽ മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ തലപൊക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ചിലരിൽ ഇത്തരത്തിൽ രോഗാവസ്ഥയുണ്ടാകുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായ അറിവില്ല. ഭക്ഷണവും അതിവൈകാരികമായ ദഹന വ്യവസ്ഥയും എല്ലാം ഇതിന്റെ കാരണങ്ങളാണ്. ഭക്ഷണ രീതിയിലൂടെയും അതുപോലെ തന്നെ കൃത്യമായ പരിശോധനകളിലൂടെയും ഈ അവസ്ഥയെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ്. പലരിലും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പുളിച്ച് തികട്ടൽ പോലുള്ള അസ്വസ്ഥതകൾ സാധാരണമാണ്. എന്നാൽ അതിന്റെ അല്പം കൂടിയ അവസ്ഥയെ സൂചിപ്പിക്കുന്നതാണ് ജി ഇ ആർ ഡി എന്നത്. അതിന്റെ ഫലമായി പലപ്പോഴും ആമാശയത്തിൽ നിന്നുള്ള ആസിഡ് അന്നനാളത്തിലേക്ക് തിരികെ പ്രവേശിക്കുന്നു. കൂടാതെ ഇതിന്റെ ഫലമായി പലപ്പോഴും നെഞ്ചെരിച്ചിൽ, വയറുവേദന, വായിൽ പുളിച്ചു തകട്ടൽ എന്നീ അസ്വസ്ഥതകൾ ഉണ്ടാകും. ഇത് വിട്ടുമാറാതെ നിൽക്കുന്നവരിൽ അന്നനാളത്തിൽ തകരാറുകൾ സംഭവിക്കുന്നുണ്ട്. അസ്വസ്ഥതകൾ അസ്വസ്ഥതകൾ കണ്ടാലും ഒരിക്കലും സ്വയം ചികിത്സയ്ക്ക് നിൽക്കാതെ ഡോക്ടറെ കാണാൻ ശ്രദ്ധിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. കിഡ്നി സ്റ്റോൺ പലരും അനുഭവിക്കുന്ന ഒരു അവസ്ഥയാണ്. പലപ്പോഴും ഇതുണ്ടാക്കുന്ന അതികഠിനമായ വേദന പലർക്കും താങ്ങാൻ പറ്റുന്നതിലും അധികമായിരിക്കും. പ്രത്യേകിച്ച് പുരുഷന്മാരിൽ ഇത് അതികഠിനമായ വേദനയാണ് ഉണ്ടാക്കുന്നത്. വയറുവേദന കൂടാതെ മൂത്രമൊഴിക്കുമ്പോൾ രക്തത്തിന്റെ സാന്നിധ്യവും ചിലരിൽ ഓക്കാനം പോലുള്ള അസ്വസ്ഥതകളും ഉണ്ടാകുന്നു. ഇതിനെ നിസ്സാരമായി കണ്ട് മുന്നോട്ട് പോകുന്നവരിൽ വൃക്കകൾ പ്രവർത്തനരഹിതമാകുന്നതിനുള്ള സാധ്യത വരെ ഉണ്ട് എന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും സ്വയം ചികിത്സയ്ക്ക് വിധേയമാകാതെ ഡോക്ടറെ കണ്ട് കൃത്യമായ ചികിത്സകൾ ചെയ്യേണ്ടതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അപ്പൻഡിസൈറ്റിസ് സാധാരണവും എന്നാൽ വളരെയധികം വേദനയുണ്ടാക്കുന്നതുമായ ഒരു രോഗാവസ്ഥയാണിത്. അപ്പൻഡിക്സിലെ വീക്കത്തെയാണ് അപ്പൻഡിസൈറ്റിസ് എന്ന് പറയുന്നത്. സാധാരണയായി അടിവയറ്റിൽ വലതുവശത്ത് പൊക്കിളിനടുത്തായാണ് വേദന ആരംഭിക്കുന്നത്. ഇതിന്റെ ഫലമായി നിങ്ങൾക്ക് പനിയും ഛർദിയും വിശപ്പില്ലായ്മയും പോലുള്ള അസ്വസ്ഥതകളും ഉണ്ടാവുക. ഡോക്ടറെ കണ്ട് അതിന് വേണ്ട പ്രതിരോധ നടപടികൾ ആരംഭിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. ഒരു കാരണവശാലും ഇത്തരം രോഗാവസ്ഥയെ സ്വയം ചികിത്സയിലൂടെ വഷളാക്കരുത് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്.